നമസ്കാരം. ഇന്ത്യയിൽ മൂന്നാം തവണയും BJP അധികാരത്തിലേക്ക് വരികയാണ്. മാത്രമല്ല, BJP കേരളത്തിൽ ലോക്സഭയിലേക്ക് ജനാധിപത്യപരമായ തെരഞ്ഞെടുപ്പിലൂടെ ഒരു അക്കൗണ്ട് തുറന്നിരിക്കുകയാണ്. ഇത്തവണ ഏറ്റവും അനുകൂലമായ ഒരു സാഹചര്യം വന്നത്, അല്ലെങ്കിൽ ഏറ്റവും ഹാപ്പി ആയിട്ടിരിക്കുന്നത് EVM മെഷീനാണ്. എല്ലാവരും ട്രോളായിട്ടൊക്കെ ഉപയോഗിക്കാറുണ്ട്. ഇത്തവണ രക്ഷപ്പെട്ട ഒരു സാധനം EVM മെഷീനാണ്. കാരണം കോൺഗ്രസിന് പരാതിയില്ല, ഇടതുപക്ഷത്തിന് പരാതിയില്ല, മറ്റൊരു പാർട്ടിക്കാർക്കും പരാതിയില്ല, BJPക്കാർ ഹാക്കിംഗ് മെഷീൻ ഉപയോഗിച്ചു അല്ലെങ്കിൽ മെഷീൻ ഹാക്ക് ചെയ്തു എന്നുള്ളത്. ഇതിലെല്ലാം ഉപരിയായിട്ട് കേരളത്തിൽ ആലപ്പുഴയിലുണ്ടായിരുന്ന ഒരു കനൽത്തരി അത് അങ്ങ് അണഞ്ഞു. പകരം പാലക്കാട്ട് നിലവിലെ MLA ആയിട്ടിരുന്ന ദേവസ്വം ബോർഡ് മന്ത്രി കൂടിയായിരുന്ന A Radhakrishnan അദ്ദേഹം പാലക്കാട്ട് ലോക്സഭയിലേക്ക് മത്സരിച്ച് വിജയിക്കുകയും ചെയ്തു. അതായത് ഒരു MLA സ്ഥാനം നഷ്ടപ്പെടുത്തിയ ഒരു MP സ്ഥാനം നേടിയെടുത്തു. അവരുടെ അക്കൗണ്ട് ഓക്കെയാണ്. ഇതിലെല്ലാം ഉപരിയായിട്ട് ഈ വൻ പരാജയത്തിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചിഹ്നം പോലും പോകും എന്നുള്ള അവസ്ഥയിൽ പോലും സഖാക്കന്മാർ ഇപ്പം സോഷ്യൽ മീഡിയ, പ്രത്യേകിച്ച് കേരളത്തിലെ സൈബർ ഇടങ്ങളിൽ, സൈബർ സഖാക്കന്മാരുടെ ഇടങ്ങളിലെല്ലാം തന്നെ അവർ ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ധ്രുവ് റാഠി എന്ന് പറയുന്നത്. അദ്ദേഹം ഒരു യൂട്യൂബറാണ്. കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ഇന്ത്യയിലെ ഭരണത്തിലിരിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ സമീപനങ്ങൾ, നയങ്ങൾ, അതിനകത്തുള്ള പോരായ്മകൾ, അതിനകത്തുള്ള അഴിമതികൾ എന്ന് ആരോപിച്ചുകൊണ്ട് അഴിമതികളൊക്കെ കാണിച്ചുകൊണ്ടിട്ടുള്ള ഒരു വീഡിയോ നിരന്തരം യൂട്യൂബുകളിൽ അപ്ലോഡ് ചെയ്ത് യൂട്യൂബ് വരുമാനം നേടുന്ന ഒരു യൂട്യൂബറാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തെ ഈ ധ്രുവ് റാഠിയെ ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നത് ഇവിടുത്തെ വലതുപക്ഷ രാഷ്ട്രീയം, കോൺഗ്രസ്സുകാരും ഒപ്പം തന്നെ ഇടതുപക്ഷ സഖാക്കളുമാണ്, സൈബർ സഖാക്കളുമാണ്. കോൺഗ്രസ്സുകാർ എത്രത്തോളം അദ്ദേഹത്തെ പ്രൊമോട്ട് ചെയ്യുന്നു എന്നറിയില്ല. കാരണം അവർക്ക് മികച്ച ഒരു ഇന്ത്യ സഖ്യത്തിന് മികച്ച ഒരു സ്വാധീനം നേടിയെടുക്കാൻ ഇത്തവണ ഇലക്ഷൻ കഴിഞ്ഞു. അതുകൊണ്ടായിരിക്കും അവർ കൂടുതലായിട്ടും പ്രൊമോട്ട് ചെയ്യുന്നത്. പക്ഷേ അതേസമയത്ത് സഖാക്കന്മാർ നല്ല കൃത്യമായിട്ട് അതിനെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. കാരണം ആകെയുള്ള ഒരു കാര്യം കേരളത്തിൽ മാത്രമേ ഉള്ളൂ. പിന്നെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് 6-7 പേരൂടെ ജയിച്ചിട്ടുണ്ട്. മൊത്തം 8 പേരെങ്ങാണ്ട് MP പാർലമെൻറ്റിൽ ഉണ്ട്. പക്ഷേ സഖാക്കന്മാർ ധ്രുവ് റാഠി ഏറ്റവും കൂടുതൽ എടുത്ത് പ്രൊമോട്ട് ചെയ്യുന്നതിന്റെ പ്രധാന കാരണം അദ്ദേഹം മോദിക്കെതിരെ ഭയങ്കരമായിട്ട് വീഡിയോ ചെയ്യുന്നു, അഴിമതിക്കെതിരെ കാണിക്കുന്നു, അദാനി, അംബാനി, പിന്നെ വേറെ കോർപ്പറേറ്റുകൾ, ഇവിടെയൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടാണ് ചെയ്യുന്നത്. ഞാൻ പറയുന്നത് ഈ ധ്രുവ് റാഠി എന്ന് പറയുന്ന ആൾ ഭയങ്കര ബുദ്ധിമാനാണ്. ഈ പറയുന്ന വീഡിയോ ബ്ലോഗിൽ അദ്ദേഹം ചെയ്യുന്നത് ഇപ്പോഴത്തെ നിലവിലെ സർക്കാരിനെതിരെ ആണെങ്കിൽ കൂടിയും അദ്ദേഹം ഒരു മികച്ച ബിസിനസ്സുകാരനാണെന്ന് ആണ് എനിക്ക് തോന്നുന്നത്. കാരണം സഖാക്കന്മാരെ പറ്റി ജീവിക്കുന്ന മനുഷ്യനാണ്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു കറണ്ട് സിറ്റുവേഷനിൽ നമുക്ക് ഏറ്റവും കൂടുതൽ റീച്ച് കിട്ടാൻ സാധ്യതയുള്ള, അല്ലെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ കേൾക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്യാൻ സാധ്യതയുള്ളത് ഇപ്പോഴത്തെ BJP ഭരണത്തെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞത്. ഇത് കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഫേസ്ബുക്കിലായാലും സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ ഏറ്റവും കൂടുതൽ പ്രശസ്തരായിട്ടുള്ള ആൾക്കാരൊക്കെ തന്നെ മോദിജി കുറിച്ചുകൊണ്ടാണ് ഇതായത്. മോദി ആരെങ്കിലും അവൻ്റെ ഫ്യൂച്ചർ കാര്യങ്ങളൊന്നും അറിയില്ല, എന്തെങ്കിലും ഒരു വിളിച്ചുകൊണ്ട് ജസ്റ്റ് ഒന്ന് വന്നാൽ മതി, അതിനെ സഹാക്കന്മാരെ പിന്തുണയ്ക്കും. അവസാനം അതെല്ലാം കടവലെ അങ്ങ് ആവും, അതെടുത്തോണ്ട് പോകും. ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ പൊക്കിക്കൊണ്ടുവന്ന ഒരു ആളാണ് ഈ പറയുന്ന ധ്രുവ് റാഠി എന്ന് പറയുന്നത്. അദ്ദേഹം പറയുന്ന കാര്യങ്ങളൊക്കെ ചില കാര്യങ്ങളൊക്കെ ശരിയാണ്. ഇന്ത്യയുടെ ചരിത്രം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അഴിമതി നടത്താത്ത അല്ലെങ്കിൽ അഴിമതി ഇല്ലാത്തൊരു ഭരണം എനിക്ക് തോന്നുന്നുണ്ടെന്ന്. പക്ഷേ ഇത്തവണ BJP MLA-മാർക്കോ MP-മാർക്കോ എതിരെ അല്ലെങ്കിൽ BJP നേതാക്കൾക്കെതിരെ അവർ അഴിമതി ഉന്നയിക്കാൻ പറ്റാറില്ല. പകരം അവർ ചെയ്യുന്നത് മൊത്തം അദാനി, അംബാനി, കോർപ്പറേറ്റ്, ഇവിടെ നിന്ന് മുങ്ങുന്നവർ അല്ലെങ്കിൽ ഇവിടെ പൈസ കൊണ്ടുപോകുന്നവർ 15 ലക്ഷം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇത് കൂടുതലും ഇത് ചെയ്യുന്നത്. പക്ഷേ അതേസമയത്ത് ഈ പറയുന്ന ധ്രുവ് റാഠി പറയുന്ന വീഡിയോകൾ വെച്ച് അലക്കുന്ന സഖാക്കന്മാർ ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യങ്ങളുണ്ട്. അതിൽ ഒന്നെന്ന് പറഞ്ഞാൽ നോർത്ത് ഇന്ത്യയിൽ ഇപ്പം ഇലക്ഷനൊക്കെ കഴിഞ്ഞ സമയത്ത് നോർത്ത് ഇന്ത്യയിൽ ഈ പറയുന്ന പ്രത്യേകിച്ച് UP-യിൽ കോൺഗ്രസിന് അധികമായിട്ട് സീറ്റുകൾ നേടി യോഗിയുടെ UP തച്ച് തരിപ്പണമാക്കി എന്നൊക്കെ പറഞ്ഞ് സഖാക്കന്മാർ പോസ്റ്റും പൊക്കി പിടിച്ചുകൊണ്ട് വരുന്നുണ്ട്. അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഓരോ വനിതകൾക്കും പ്രത്യേകം സ്ലിപ്പ്, കോൺഗ്രസ് സ്ലിപ്പ് കൊടുത്തേക്കാണ്. ഓരോ ലക്ഷം രൂപ ഞങ്ങളെ വിജയിപ്പിച്ചാൽ ഓരോ ലക്ഷം രൂപ തരാൻ പറഞ്ഞിട്ട്.
അവർ കാണിച്ച മണ്ടത്തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് പറ്റിക്കാൻ പറ്റും. അതായത് ഞങ്ങൾ പ്രധാനമന്ത്രിയായാൽ, ഞങ്ങളുടെ ഭരണത്തിൽ ഞങ്ങൾ പ്രധാനമന്ത്രിയായാൽ, ഇപ്പം രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയായാൽ, അല്ലെങ്കിൽ അവരുമായിട്ട് ഈ പറഞ്ഞ ഇന്ത്യ മുന്നിൽ ആരെങ്കിലും പ്രധാനമന്ത്രിയായാലും 1 ലക്ഷം രൂപ തരാം എന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ ഞങ്ങൾ ജയിപ്പിച്ചാൽ 1 ലക്ഷം രൂപ തരാമെന്ന് പറഞ്ഞു. ഹിന്ദിയൊക്കെ കേരളത്തിലെ സഖാക്കന്മാർക്ക് അത്ര വശമില്ലാത്തതുകൊണ്ട് അത് തെറ്റിദ്ധരിക്കുന്ന ഒരു വീഡിയോ ഞാൻ താഴെ കാണിക്കാൻ മെൻഷൻ ചെയ്ത് നിങ്ങൾ കണ്ടാൽ മതി. ഓൾറെഡി അത് സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. സ്ത്രീകളൊക്കെ തന്നെ ഈ കോൺഗ്രസ് പാർട്ടിയുടെ ഓഫീസിന് മുമ്പിൽ ഈ സ്ലിപ്പും പിടിച്ചോണ്ടിരിക്കുന്നത് ഞങ്ങൾക്ക് 1 ലക്ഷം രൂപ ഞങ്ങൾ ജയിപ്പിച്ചു എന്ന് പറഞ്ഞു. അങ്ങനെയാണ് വിജയിച്ചത്. കാരണം ഇത് എല്ലാം വാഗ്ദാന രാഷ്ട്രീയമാണല്ലോ, പൈസ കൊടുത്ത് ഒക്കെ തന്നെയാണല്ലോ പല രാഷ്ട്രീയക്കാരും വിജയങ്ങളൊക്കെ കണ്ടെത്തിയിരിക്കുകയൊക്കെ ചെയ്യുന്നത്. അതുപോലെ ചരിത്രത്തിൽ അപ്പം ഈ പറയുന്ന BJPക്കാരും ഉണ്ടാവും, കോൺഗ്രസ്സുകാരുണ്ടാവും, കമ്മ്യൂണിസ്റ്റുകാരുണ്ടാവും, മറ്റ് പാർട്ടിക്കാരും എല്ലാവരും ഉണ്ടാവും. അല്ലാതെ അവർ ജനങ്ങളുടെ ഇംഗിതത്തിനനുസരിച്ചിട്ട് അല്ലെങ്കിൽ രാഷ്ട്രീയത്തിനനുസരിച്ചൊക്കെ ജയിച്ചു വരുന്നവരാണെന്നൊക്കെ പറയുന്നെങ്കിൽ പൊതുജനങ്ങൾ മൂലമാണ് വരുന്നതെന്നൊക്കെ പറയുമെങ്കിലും ഇതിന്റെയൊക്കെ പിന്നിൽ കുറേ കളകളൊക്കെ ഉണ്ടാവുള്ളൂ. എനിവേ, ഇപ്പോൾ ഇവർ പൊക്കിപ്പിടിച്ചിട്ടുണ്ടെങ്കിൽ സഖാക്കന്മാർ നമ്മൾ പറഞ്ഞ പക്ഷേ സഖാക്കന്മാർ പൊക്കിപ്പിടിച്ചിരുന്ന ധ്രുവ റാഠിയുടെ ഏറ്റവും വലിയ പുള്ളി 12 കോടി 13 കോടിയൊക്കെയാണ് യൂട്യൂബിലൂടെ വരുമാനം ഉണ്ടാക്കുന്നത്. അതിന്റെ മൊത്തം കാരണം മോദി കുറ്റം പറയുക എന്നുള്ളതാണ്. പക്ഷേ പുള്ളി ചെയ്യാത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ 10 വർഷം മുമ്പ് ഇവിടെ ഭരണത്തിൽ അഴിമതി ഉണ്ടായിരുന്നില്ലേ? അതോ കഴിഞ്ഞ ഒരു 10 വർഷത്തിന് ശേഷമാണ് കഴിഞ്ഞ ഒരു മോദി ഗവൺമെന്റ് ഇരിക്കുന്നത് 10 വർഷം കൊണ്ടാണോ ഈ പറയുന്ന അദാനിയാലും അംബാനിയാലും ഭയങ്കര ബിസിനസ്സായിട്ട് മാറിയിട്ടുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്ന കാര്യമാണ്. ഇലക്ട്രൽ ബോണ്ടൊക്കെ വന്ന സമയത്ത് നമുക്ക് പണ്ടൊക്കെ ഒരു ഐഡിയ കാണത്തില്ല, ഓരോ പാർട്ടിക്ക് എത്ര മേടിക്കുന്നത്. ഇപ്പോൾ ഓരോ പാർട്ടിക്ക് എത്ര മേടിക്കുന്നത് ക്ലിയർ കട്ടാണ്, നമുക്കറിയാൻ പറ്റും. ഇപ്പോൾ BJP കൂടുതൽ വാങ്ങി, BJP എത്ര കോടി വാങ്ങി, അല്ലെങ്കിൽ കോൺഗ്രസ് എത്ര വാങ്ങി, കമ്മ്യൂണിസ്റ്റ് എത്ര വാങ്ങി, LDF എത്ര വാങ്ങി, അല്ലെങ്കിൽ മറ്റേ ആം ആദ്മി പാർട്ടി എത്ര വാങ്ങി, അങ്ങനെ ഓരോ പാർട്ടിക്ക് എത്ര വാങ്ങി കൃത്യം കൃത്യം കൃത്യമായിട്ട് കണക്കുണ്ട്. മനസ്സിലായില്ലേ? അപ്പോൾ പണ്ടത്തെ പോലെ ബക്കറ്റ് വീടുകൂടെ ഉടായ്പ വീടുകളൊന്നും നടക്കത്തില്ല. ഇവിടുന്ന് പൈസ വന്നാൽ അക്കൗണ്ട് പോയതുകൊണ്ട് അറിയാൻ കഴിയും, അത് വലിയ കാര്യമാണ്. എന്നാൽ ധ്രുവ റാഠി ചെയ്യുന്ന ഈ വീഡിയോകൾ പൊക്കിപ്പിടിച്ചുകൊണ്ടിരുന്ന സഖാക്കന്മാരെ വിറ്റാണ് ഈ ധ്രുവ് റാഠി ജീവിക്കുന്നത് എന്നുള്ള കാര്യം സഖാക്കന്മാർക്ക് അറിയത്തില്ല. ഇനിയെങ്കിലും ആ ഒരു മണ്ടത്തരത്തിൽ പോയി ചാടി കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. അവനവന്റെ കോമൺ സെൻസ് അനുസരിച്ച് ചിന്തിച്ചാൽ മതി എങ്ങനെയാണ് ഈ രാജ്യത്തിന്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നത്, ഇന്ന് ലോകത്ത് എന്തോരം ലോകത്തിന്റെ ഏത് കോണിലും ഇന്ത്യയുടെ ഒരു വാല്യൂ എന്താണെന്ന്, അതുപോലെ തന്നെ നമ്മുടെ ഡെവലപ്മെന്റ്സ് എന്തൊക്കെയാണെന്നുള്ള കാര്യം അന്വേഷിച്ചാൽ മതി. പിന്നെ അപ്പം അന്നേരം UP-യിലൂടെ ട്രെയിൻ പോകുന്ന സമയത്ത് അപ്പുറത്ത് നിന്ന് നപ്പിയിടുന്ന ആൾക്കാരുടെ ഫോട്ടോ എടുത്തോണ്ട് സഖാക്കന്മാർ വരും. ഇതൊക്കെ ഇവരുടെ ഒരു വിഷയമാണ്. കാരണം ഈ ഇവർക്ക് ആകെ അതേ അറിയാൻ പറ്റുള്ളൂ. കാരണം അവർക്ക് കൊടുക്കുന്ന ഗുളികകളെല്ലാം അവർക്ക് കഴിക്കാൻ പറ്റും. ഇപ്പോൾ അവരുടെ ഗുളിക എന്ന് പറയുന്നത് ധ്രുവ് റാഠി കൊടുക്കുന്ന വീഡിയോകളാണ്. അതിന്റെ ഹിന്ദി ഭാഷയൊക്കെ അറിഞ്ഞു കേട്ടൊക്കെയാണോ അവർ ചെയ്യുന്നത് അറിയത്തില്ല. എങ്കിലും നിങ്ങളെ പറ്റിച്ചാണ് ഇപ്പോൾ അയാൾ 12 കോടി രൂപ പോലും വരുമാനമായിട്ട് വാങ്ങിക്കൊണ്ടിരിക്കുന്നത് മനസ്സിലാക്കാൻ സഖാക്കന്മാർക്ക് കഴിയുന്നതോടൊപ്പം തന്നെ താഴെ കൊടുത്തിരിക്കുന്ന വീഡിയോ കൂടെ നോക്കുക, UP-യിൽ എങ്ങനെയാണ് കോൺഗ്രസ് കൂടുതൽ വോട്ട് നേടിയത് എന്നത്. Okay, thank you.
अब कहीं ना कहीं उत्तर प्रदेश की राजधानी लखनऊ में जो कांग्रेस की गारंटी थी उसको लेकर लोग कांग्रेस पार्टी ऑफिस के बाहर महिलाएं पहुंची हैं। आपको दिखाएं हम कि ये कांग्रेस पार्टी ऑफिस है और यहाँ पर महिलाएं अपना कांग्रेस के गारंटी कार्ड लेकर आई हैं और इनका मानना है कि अभी ये कार्ड जो है जिस पर मिला है इनको बांटा जाएगा और इस पर जमा करेंगे। और ये साथ साथ आपको हम दिखाएं कि ये जो कार्ड है इसमें 1 लाख वेतन, हर शिक्षित युवा की पहली नौकरी पक्की, ये कांग्रेस का गारंटी कार्ड है जो इनको मिला है और ये महिलाएं इसको भर कर लेकर आई हैं। इसके साथ साथ इसमें ये आप भर कर लेकर आई हैं। हमारे साथ कई महिलाएं मुस्लिम, उनसे पूछते हैं कि ये क्या वो लेकर आई हैं भर के और क्या कह रहे हैं। ये बताइए, क्या नाम है आपका?
जी तस्लीम।
ये आप भर कर लेकर आई, कहाँ से मिला था कार्ड आपको ये?
जी यहीं से।
कांग्रेस पार्टी ऑफिस।
जी।
तो आप भर कर ले आई तो जमा कर रहे हैं ये
जी अभी वो कह रहे बूथ नंबर पड़ना है इस पर।
Booth number?
जी।
तो कितने आपके फॉर्म हैं?
3 है।
3 फॉर्म। इस फॉर्म को जमा करने के बाद उन्होंने क्या कहा है, क्या मिलेगा आपको?
अभी तो उन्होंने कुछ नहीं बताया।
कुछ नहीं बताया? नहीं, कुछ तो क्या फायदा मिलेगा, कुछ तो बताया होगा।
बस यही है कि 1 लाख रुपए वाला ये जो स्कीम है इसका पैसा मिलेगा महिलाओं को।
तो आज अभी कुछ लोगों को तो जमा किया शायद।
जी।
आप लोगों को क्या कहना है?
जी अभी हम आए, हमें नहीं पता जमा हुआ।
आप बताइए, आपने जमा तो क्या यही जमा किया था?
हमारा जमा हो गया जी।
जी।
नहीं, वो यहाँ से स्लिप निकाली लीने बस।
ये आपको वापस मिला? एक मिनट पकड़िए इसे।
अच्छा, ये इनको वापस मिला है, इनका जो स्लिप था वो जमा कर ली गई है। और ये तो कितने दिनों में बताया पैसा मिलेगा, कब मिलेगा?
कुछ बताया नहीं ना, खाली जमा करी ने खाली।
खाली जमा कर लिया,
जी नहीं, अभी नहीं बताया नहीं।
आपका जमा हुआ?
भैया अभी नहीं लाए हैं।
देखिए ये भी कई महिलाएं हैं। आप लोगों का जमा हुआ?
हम लोग को मिला ही नहीं, हम लोग को बोली था
आप लोग आई थी यहाँ पे, मांगा दिया
तो बोले 12 बजे के
नहीं दिया, नहीं दिया। अब आपको मिला ही नहीं तो क्या बता, हम लोग इसीलिए लाइन में लगे हुए हैं।
फॉर्म नहीं मिला अभी? नहीं तो इन लोगों को तो मिला है फॉर्म।
तो हम लोगों को नहीं मिला।
12 बजे के बाद आना, अब आए तो कह रहे
12 बजे बुलाई था, आए नहीं 12 बजे, कुछ मिला ही नहीं ना यहाँ।
ये देखिए आप जो तस्वीरें देख रहे हैं, यहाँ पर महिलाएं खड़ी हैं। ये जो है आप लोगों को फॉर्म मिला है?
नहीं, नहीं मिला हम लोग को।
हम लोग को
आ चुके हम लोग दोनों बार कहीं 12 बजे आइए, 12 बजे आइए।
अच्छा, तो
इतनी मोटी मोटी गड्डी दे दी ना कि अपने एरिया में बांट रहे हैं और हम लोग को नहीं मिल रहा, जो हम लोग दौड़ दौड़ के आ रहे हैं।
बुलाइन था, आप कह रहे
हम लोग आ रहे
छोटा बच्चा हम उसको भी छोड़ के आए।
नहीं देना तो हाँ नहीं देना, नहीं आइए।
3 दिन से आ रहे हैं। भैया फॉर्म दे रहे हैं क्या? अरे भाई साहब फॉर्म दे रहे हैं क्या?